ഹായ്, നമസ്കാരം. Welcome back to Taste and Tales with Sudha. നിങ്ങളെല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അതെ, ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് ഒരു നല്ല സൂപ്പർ ആൻഡ് ടേസ്റ്റി പൊട്ടറ്റോ കറിയാണ് കേട്ടോ. അപ്പോൾ ഈ നമ്മുടെ potato curry നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനും പറ്റും, അതുപോലെ തന്നെ നല്ല ടേസ്റ്റിയുമാണ് കേട്ടോ. ഇത് നമുക്ക് ചോറിൻ്റെയോ ചപ്പാത്തിയുടെയോ പൊറോട്ടയുടെയോ ഇഡ്ഡലിയുടെയോ ദോശയുടെയോ ഒക്കെ കൂടെ പെയർ ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി കറിയാണ്. അപ്പോൾ ഇത് നിങ്ങൾ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ എന്തായാലും ഒന്ന് ചെയ്ത് നോക്കണം. പിന്നെ വീഡിയോ മുഴുവൻ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻ്റായിട്ട് പറയണേ. അപ്പോൾ ഇത് ഉണ്ടാക്കാനായിട്ട് ഞാൻ 2 സവാള ഉള്ളി, 4 മീഡിയം സൈസിൽ ഉരുളക്കിഴങ്ങുമാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിനെയൊക്കെ ഒന്ന് നമുക്ക് കഴുകി അരിഞ്ഞെടുത്തുകൊണ്ട് വരാവേ. നമ്മുടെ ഉരുളക്കിഴങ്ങ് ദേ ഈ ഒരു വലിപ്പത്തിലും ഈ ഒരു ഷേപ്പിലുമാണ് കേട്ടോ ഞാൻ റെഡിയാക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഇതുണ്ടാക്കാൻ എടുക്കുന്ന പാത്രത്തിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഒണിയൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് ആദ്യം തന്നെ. പിന്നെ അതിനകത്തേക്ക് ഒരു സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നത് ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയാണ്. അതിനുശേഷം നമുക്ക് ഇതിനകത്തേക്ക് 1 ടീസ്പൂൺ അളവിൽ ഗരം മസാലയും 1 ടീസ്പൂണ് മല്ലിപ്പൊടിയും ചേർത്ത് കൊടുത്ത് പിന്നെ പാകത്തിന് ഉപ്പും കൂടി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാൻ 4 പച്ചമുളക് ചെറുതായിട്ട് കീറി ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കരിവേപ്പിലയും കൂടി ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ അതിനകത്തേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നമ്മുടെ കൈയെല്ലാം നന്നായിട്ട് കഴുകിയിട്ട് കൈ കൊണ്ട് തന്നെ ഇത് നന്നായിട്ടൊന്ന് തിരുമ്മി, നന്നായിട്ട് തിരുമ്മി ഞെരടി ആ സവാളയുടെയൊക്കെ ജ്യൂസ് ഇറങ്ങണ രീതിയിൽ നന്നായിട്ട് തന്നെ ഒന്ന് തിരുമ്മി എടുക്കണം കേട്ടോ. അതിനുശേഷം നമുക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പൊട്ടറ്റോ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ആ പൊട്ടറ്റോയും കൂടെ ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇനി നമുക്ക് വേണ്ടത്, നമ്മൾ ഇതിനു വേണ്ടിയിട്ട് ഒരു അരമുറി തേങ്ങയുടെ തേങ്ങാപ്പാൽ ഉപയോഗിക്കുന്നുണ്ട്. അതിനകത്ത് ആ രണ്ടാം പാല് കുറച്ച് വെള്ളം കൂട്ടിയെടുത്ത ആ ഒരു രണ്ടാം പാല് ഇതിനകത്തേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിതിനെ സ്റ്റവിൻ്റെ മുകളിലേക്ക് മാറ്റി വെച്ച് കൊടുക്കാം. മാറ്റി വെച്ചിട്ട് ഇതിനെ നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇതിനെ ഇതുപോലെ തന്നെ നമുക്ക് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കണേ. മിക്സ് ചെയ്തെടുത്തിട്ട് നമുക്കിതിനെ ഒന്ന് മൂടി വെച്ച് കൊടുത്ത് നമുക്കൊരു 5 മിനിറ്റ് ഇതിനെ ഒന്ന് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാവേ. അപ്പോൾ ഇത് ഇവിടെ ഇപ്പോൾ 5 മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മൾ തുറന്ന് നോക്കിയപ്പോൾ ഇതിപ്പോൾ നന്നായിട്ട് തിളച്ച് ഒരു പകുതിയോളം ഒന്ന് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് നമുക്കിതിനകത്തേക്ക് ഒരു 2 കഷ്ണം കോടമ്പുളി നേരത്തെ ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, ചൂടുവെള്ളത്തിൽ. അത് ഇതിനകത്തേക്ക് ഒന്ന് ഒഴിച്ചു കൊടുത്ത് 1 ടീസ്പൂണ് കുരുമുളക് പൊടിയും കൂടി ഇതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്കിതിനെ ഒന്നും കൂടെ നന്നായിട്ട് ഇളക്കി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി വീണ്ടും ഇതിനെ ഒന്ന് നമുക്ക് അടച്ചു വെച്ച് ഈ പൊട്ടറ്റോയൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഇപ്പം നമ്മുടെ പൊട്ടറ്റോയൊക്കെ വെന്ത് ചാറൊക്കെ നന്നായിട്ട് കുറുങ്കി നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ പൊട്ടറ്റോയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. എന്നാൽ ഒട്ടും കുഴഞ്ഞു പോകാതെ നല്ല റെഡി ആയിട്ട് ഇവിടെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിനകത്തേക്ക് നമ്മളാ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഒന്നാം പാലും കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ സ്റ്റൗവിൻ്റെ തീയ് ഏറ്റവും ലോ ഫ്ലെയിമിലോ അല്ലെങ്കിൽ നമുക്കിത് കംപ്ലീറ്റ്ലി ഓഫ് ചെയ്ത് വയ്ക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ആ തേങ്ങാപ്പാലും കൂടെ ഒഴിച്ചു കൊടുത്ത് ഇതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുത്തതിന് ശേഷം നമുക്ക് ഇതിനെ ഒന്ന് മൂടി മാറ്റി വെക്കാം കേട്ടോ. എന്നിട്ട് നമുക്കിതിനകത്തേക്കൊന്ന് വറുത്തിടണം. അതിനുവേണ്ടി ഒരു ചെറിയ വറക്കാനുള്ള പാത്രം അടുപ്പത്ത് വെച്ച് അതിനകത്തേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ഒരു ടീസ്പൂണ് കടുകും ഒരു അര ടീസ്പൂണ് ഉലുവയും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ച് വന്നപ്പോഴത്തേക്കും നമ്മുടെ വറ്റൽ മുളകും കരിവേപ്പിലയും എല്ലാം കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് ഫ്രൈ ചെയ്ത് വന്നതിന് ശേഷം ഇനി ഇതിനകത്തേക്ക് നമുക്ക് ഒരു ചേരുവയും കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. ഈ കറിക്കൊന്നും കൂടെ ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഇതിനകത്തേക്ക് കുറച്ച് കായപ്പൊടി, ഒരു വളരെ ചെറിയ അളവിൽ കുറച്ച് കായപ്പൊടിയും കൂടി ഇട്ട് കൊടുത്ത് ഇതിനെ ഒന്ന് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുത്തിട്ട് നമുക്കിനി ഇതിനെ നമ്മുടെ മൂടി വെച്ചിരിക്കുന്ന കറിയിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കാവേ. അപ്പോൾ നമ്മുടെ വറവെല്ലാം നമ്മുടെ കറിയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ ഒരു 10 മിനിറ്റ് നമുക്കൊന്ന് മൂടി മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ ഈ വറവ് ഒഴിച്ചു കൊടുത്തിട്ട് നമ്മളിതിനെ 10 മിനിറ്റ് ഒന്ന് മൂടി മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് വീണ്ടും ഇതിനെ ഒന്ന് തുറന്ന് നോക്കിയിട്ട് നമുക്കിതിനെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പം നമ്മൾ ആ 10 മിനിറ്റ് ഒന്ന് മൂടി വെക്കുമ്പോഴത്തേക്കും ഈ കറിയിലേക്ക് ആ വറവിട്ടതൊക്കെ നന്നായിട്ട് ചേർന്ന് നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള കറിയായിട്ട് കിട്ടും കേട്ടോ നമുക്ക്. അപ്പോൾ ദേ നമ്മുടെ കറിയെല്ലാം റെഡി ആയിട്ടുണ്ട്. നമുക്കിതിനെ ഒരു സെർവിങ് ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. നല്ല കുറുകിയ നല്ല ടേസ്റ്റുള്ള ഒരു പൊട്ടറ്റോ കറിയാണ് കേട്ടോ ഇത്. ഇത് നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ചെയ്ത് നോക്കണേ, അത്ര നല്ല ടേസ്റ്റുള്ള കറിയാണ്. നമുക്ക് ചോറിൻ്റെയും പൊറോട്ടയുടെയും എല്ലാത്തിൻ്റെയും കൂടെ നന്നായിട്ട് കഴിക്കാൻ പറ്റുന്ന, വളരെ ടേസ്റ്റി ആയിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു കറിയാണ് കേട്ടോ ഇത്. ഇപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതും. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ thank you for watching.